രാജ്യത്തിന്റെ ഹൃദയമായി അറിയപ്പെടുന്ന ഡൽഹി നിരവധി വിപ്ലവങ്ങൾക്കും കലാപങ്ങൾക്കും സാക്ഷിയായ നഗരമാണ്. 1.7 കോടി ജനസംഖ്യയുള്ള ഡൽഹി ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി ഒരു കേന്ദ്രഭരണ പ്രദേശം കൂടിയാണ്. പ്രാദേശികമായി തിരഞ്ഞെടുത്ത നിയമനിർമ്മാണ സഭയും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടെങ്കിലും ക്രമസമാധാനം, സുരക്ഷ തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. 1483 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണവും 17 ദശലക്ഷം ജനസംഖ്യയുമുള്ള ഡൽഹി ചരിത്രപരമായും രാഷ്ട്രീയപരമായും തന്ത്രപ്രധാനമായ ലോകത്തിലെ തന്നെ പഴക്കം ചെന്ന ഒരു നഗരമാണ്. ഒരുപാട് ഭരണാധികാരികളുടെ കയ്യൊപ്പ് പതിഞ്ഞ ഈ നഗരത്തിന്റെ പേരിലാണ് ഇപ്പോൾ പുതിയ അവകാശവാദങ്ങൾ ഉണ്ടാകുന്നത്. ഡൽഹിയുടെ പേര് ഇന്ദ്രപ്രസ്ഥ എന്നാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് സർക്കാരിനയച്ച കത്താണ് ആ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യയുടെ പുരാതന ചരിത്രവും സംസ്കാരവും തിരിച്ചറിയാനുള്ള ശ്രമമെന്ന നിലയ്ക്കാണ് ഈ ആവശ്യം VHP മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ അതിപ്പോൾ വൻ വാദപ്രതിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയാണ്. VPH Delhi സംസ്ഥാന സെക്രട്ടറി സുരേന്ദ്രകുമാർ ഗുപ്തയാണ് ഈ കത്ത് എഴുതിയത്. സംസ്ഥാന സാംസ്കാരിക മന്ത്രി കപിൽ മിശ്രയ്ക്ക് നൽകിയ കത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ഡൽഹി എന്ന പേര് കേവലം 2000 വർഷത്തെ ചരിത്രത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നതാണ്. എന്നാൽ ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ 5000 വർഷങ്ങൾക്കപ്പുറമുള്ള മഹാഭാരതത്തിന്റെ പാരമ്പര്യവും വിശുദ്ധതയും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പേരുമാറ്റം ഒരു ഭരണ നടപടി മാത്രമല്ല, അത് ഭാരതീയ സംസ്കാരത്തിന്റെ പുനർജീവനത്തിനായുള്ള ഒരു ചിഹ്നമാണെന്നാണ് VHP വാദിക്കുന്നത്. കൂടാതെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പേരും ഇന്ദ്രപ്രസ്ഥ രാജ്യാന്തര വിമാനത്താവളമെന്നും ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ പേര് ഇന്ദ്രപ്രസ്ഥ സ്റ്റേഷൻ എന്നും ഷാജഹാനാബാദ് ഡെവലപ്മെന്റ് ബോർഡിന്റെ പേര് ഇന്ദ്രപ്രസ്ഥ ഡെവലപ്മെന്റ് ബോർഡ് എന്ന് നൽകണമെന്നുമാണ് ഗുപ്തയുടെ കത്തിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം delhi heritage വോക്കിൽ ഹിന്ദു രാജാക്കന്മാരുടെ സംസ്കാരങ്ങളും ക്ഷേത്രങ്ങളും ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നു. പണ്ഡിതന്മാരുടെയും ചരിത്രകാരന്മാരുടെയും നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി തന്നെയാണ് ഈ പ്രമേയം തയ്യാറാക്കിയതെന്ന് ഗുപ്ത വ്യക്തമായി പറയുകയാണ്. എന്നാൽ ഈ നീക്കം ചിലർക്ക് സാംസ്കാരിക അഭിമാനത്തിന്റെ ഭാഗമായി കാണുമ്പോൾ മറ്റു ചിലർക്ക് അത് രാഷ്ട്രീയ ഉദ്ദേശങ്ങളുടെ പ്രകടനമെന്ന നിലയിലാണ് കരുതപ്പെടുന്നത്. 2024-ൽ ഭാരതീയ ജനതാ പാർട്ടി അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നാക്കി മാറ്റിയിരുന്നു. അതുപോലെ ഉത്തർപ്രദേശിലെ ഷാജാപൂർ ജില്ലയിൽ 11 ഗ്രാമങ്ങളുടെ പേരുകളും മത സംസ്കാരപരമായ അടയാളങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ പേരുകളാക്കി മാറ്റിയിരുന്നു. ചരിത്രപരമായി നോക്കുമ്പോൾ മഹാഭാരതത്തിൽ പരാമർശിക്കുന്ന പാണ്ഡവന്മാരുടെ തലസ്ഥാനമായിരുന്ന ഇന്ദ്രപ്രസ്ഥയാണ് ആധുനിക ഡൽഹിയുടെ പഴയ രൂപമായി ചരിത്രകാരന്മാർ പലരും വിശേഷിപ്പിച്ചിരുന്നത്. അതിനാൽ VHP ഈ പേരുമാറ്റം ചരിത്രത്തിന്റെ പുനഃസ്ഥാപനമെന്ന രീതിക്കാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. ചരിത്രത്തിന്റെ പേരിൽ മതപരമായ അജണ്ടകൾ മുന്നോട്ട് വെക്കുന്നതിലൂടെ ഇന്ത്യയുടെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യപ്പെടാനും ഇത് ഇടയാക്കുമെന്നതിൽ സംശയമില്ല. ഡൽഹി ഇന്ദ്രപ്രസ്ഥ ആകുമോ എന്നത് ഇപ്പോൾ രാഷ്ട്രീയവും സാംസ്കാരികവുമായ തീർച്ചപ്പെടുത്താനുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഡൽഹിയെ ഇന്ദ്രപ്രസ്ഥ ആക്കണമെന്ന VHPയുടെ ആവശ്യം മഹാഭാരത കാലത്തെ മഹത്വം വിളിച്ചോതുന്ന സാംസ്കാരിക അഭിമാനമാണെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മറുവശത്ത് മതരാഷ്ട്രീയത്തിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്.
എന്തായാലും വരും ദിവസങ്ങളിൽ ഈ അവകാശവാദം രാജ്യത്ത് മാറ്റം സൃഷ്ടിക്കുമോ എന്നത് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.